മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകുകയാണ്. അദാനി മോദി ബാന്ധവം ഉയർത്തി പാർലമെന്റ് വളപ്പിൽ പ്ലക്കാർഡുകളുമായി ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം. സഭയിൽ നടപടികളോട് സഹകരിച്ച പ്രതിപക്ഷം സംഭാൽ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കേന്ദ്ര ഫണ്ട് വിഹിതമടക്കം നിരവധി വിഷയങ്ങൾ ഉയർത്തി. ഇന്ത്യ ചൈന അതിർത്തി വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചെങ്കിലും പക്ഷേ അനുവദിക്കപ്പെട്ടില്ല. സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, തീർച്ചയായും പാർലമെന്റിൽ ഇന്നും അദാനി വിഷയത്തിൽ തന്നെയായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. ഇന്ന് സഭയ്ക്ക് പുറത്ത് അദാനി വിഷയത്തിൽ പാർലമെന്റ് വളപ്പിനുള്ളിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യ നേതാക്കൾ ഒരുമിച്ച് ആ പ്രതിഷേധം തീർത്തു. പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് മോദി അദാനി ബന്ധം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള മുദ്രാവാക്യം വിളികളുമായിട്ടായിരുന്നു ഇന്ന് ഒരു വലിയ പ്രതിഷേധം സഭ തുടങ്ങുന്നതിന് മുമ്പായി നടത്തിയത്. അതിനുശേഷമാണ് പാർലമെന്റിനുള്ളിലേക്ക് പ്രതിപക്ഷ എം പിമാർ പ്രവേശിച്ചത്. എന്തായാലും നിരവധി വിഷയങ്ങൾ, വിലക്കയറ്റം, അതോടൊപ്പം തന്നെ മറ്റു നിരവധി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പണപ്പെരുപ്പം അടക്കമുള്ള വിഷയങ്ങളും തൊഴിലില്ലായ്മ അടക്കമുള്ള നിരവധി ജനകീയ വിഷയങ്ങൾ ഉയർത്തുകയും അതുകൂടാതെ സംഭാൽ അടക്കമുള്ള വിഷയങ്ങളെല്ലാം തന്നെയും ഇന്ന് പാർലമെന്റിൽ ഈ പ്രതിപക്ഷ എം പിമാർ ഉന്നയിക്കുകയും ചെയ്തു. ലോക്സഭയിലും രാജ്യസഭയിലും ചോദ്യോത്തരവേളയിലെല്ലാം തന്നെയും പ്രതിപക്ഷ എം പിമാർ സഹകരിക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ സംഭാൽ വിഷയത്തിലടക്കമെല്ലാം തന്നെയും ബി ജെ പി സർക്കാർ ഒരു അവിടെ ഒരു വർഗീയ സംഘർഷം ആളിക്കത്തിക്കുകയാണ് ചെയ്തതെന്ന് എസ് പി അധ്യക്ഷനും അതോടൊപ്പം തന്നെ എം പിയുമായ അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. എന്തായാലും ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചന ഉണ്ടെന്നൊരു ഗുരുതരമായ ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു.
भारतीय जनता पार्टी और उनके सहयोगी और समर्थक, शुभचिंतक बार बार खुदाई की जो बात कर रहे हैं अध्यक्ष महोदय, ये खुदाई जो है हमारे देश का सौहार्द, हमारे देश का भाईचारा, हमारे देश का गंगा जमनी तहजीब को खो देगा।
അതേസമയം തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് ബാങ്കിങ് നിയമ ഭേദഗതി അടക്കമെല്ലാം തന്നെയും ബില്ലുകൾ അവതരിപ്പിച്ചു. ഈ ബില്ലിന്മേൽ ചർച്ചകൾ ഉണ്ടായി. ഈ ചർച്ചകൾ പ്രധാനമായും ഈ ഈ ബില്ലിന്മേലുള്ള ചർച്ചകളിലും ആ പ്രതിപക്ഷം അദാനിയുടെ പേര് പറയുമ്പോഴെല്ലാം തന്നെയും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു ഭരണപക്ഷ എം പിമാരുടെ ഭാഗത്തുണ്ടായത്. പ്രത്യേകിച്ച് അദാനി അടക്കമുള്ള എല്ലാം തന്നെയും എല്ലാ മേഖലയിലും അദാനിയുടെ കോർപ്പറേറ്റ് വൽക്കരണം എല്ലാം തന്നെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷ എം പിമാർ ഉന്നയിച്ചത്. അപ്പോഴെല്ലാം തന്നെയും ഗൊഗോയ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എം പിമാരെല്ലാം തന്നെയും അദാനിയുടെ പേര് ഉയർത്തുമ്പോൾ ഭരണപക്ഷ എം പിമാർ വളരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുന്ന കാഴ്ച കൂടി പാർലമെന്റിൽ നിന്ന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു.
आप अदानी के सेवक नहीं हो, आप अदानी के सेवक नहीं हो, आप देश के सेवक हो, आप देश के सेवक हो।
അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് ചൈനയുമായി ഉഭയകക്ഷി ബന്ധം തുടരുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയെ അറിയിച്ചു. മാത്രമല്ല, ഇനിയും ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഈ ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം ഇത് ലോക്സഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. പക്ഷേ ഈ ഇത് ചർച്ചയ്ക്കെടുക്കാനാവില്ല നിലപാട് ഭരണപക്ഷം സ്വീകരിച്ചതും വലിയ ബഹളത്തിന് കാരണമാകുകയും ചെയ്തു. എന്തായാലും വയനാട്ടിലെ കേന്ദ്ര ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്യസഭയിൽ പി സന്തോഷ് കുമാർ എം പിയും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്തായാലും നിരവധി വിഷയങ്ങൾ ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ചർച്ച ചെയ്യപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്.